ഒരു ദിവസം ഞാൻ അവിടെ പ്രസന്ന പൂജയ്ക്ക് അടച്ചിട്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എനിക്കൊരു തോന്നൽ, ഈ ഭഗവാന്റെ കയ്യിലെ ഈ ഈറ കൊണ്ടുള്ള ഓടക്കുഴൽ പോരാ, വെള്ളി കൊണ്ടുള്ള ഓടക്കുഴൽ വേണമെന്നൊരു തോന്നൽ, പെട്ടെന്നൊരു തോന്നലുണ്ടായി എനിക്ക്. അടുത്ത ദിവസം രാവിലെ വന്നിട്ട് തിരുമേനി അത് പിച്ചള ആണെന്ന് പറഞ്ഞു. അത് കഴുകി കഴിഞ്ഞപ്പോൾ അതിൻ്റെ കളറങ്ങ് പോയി. അതിൽ പ്ലേറ്റ് ചെയ്തിരുന്നതാണ്, വെള്ളിയുടെ കളറേ ഉള്ളായിരുന്നു. അപ്പം അത് കഴുകിയപ്പോൾ പോയെന്ന് പറഞ്ഞു. ഓ, ഞാൻ നടയിലോട്ട് വന്നിട്ട് പറഞ്ഞു ഭഗവാന് വേണേ കൊണ്ടുവരട്ടെ എന്ന് പറഞ്ഞു. അത് പറയുന്നത് രാവിലെ എട്ടരയ്ക്ക്. കുട്ടി ഇത് കൊണ്ട് നിൽക്കണം. ഞാൻ ചോദിച്ചു എന്ത് എന്ന് ചോദിച്ചു, ഓടക്കുഴല തിരുമേനി ഭഗവാനാണ് എന്ന് പറഞ്ഞു. അതെന്ത് വെള്ളിയാന്ന് ചോദിച്ചു, വെള്ളിയുടെയാന്ന് പറഞ്ഞു. അപ്പം അത്രയും ശക്തിയുള്ള ഭഗവാനാണ്. നമ്മളൊന്ന് മനസ്സിൽ ആഗ്രഹിച്ചാൽ അതുപോ അതേ മാതിരി സാധിച്ചു തരുന്ന ഭഗവാനാണ്. സാധാരണ വിഷ്ണു ക്ഷേത്രങ്ങളിൽ രക്തപുഷ്പാഞ്ജലി പതിവില്ല. എന്നാൽ ഏവൂർ ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി, ശത്രുസംഹാര പുഷ്പാഞ്ജലി ഇങ്ങനെയുള്ള മന്ത്രങ്ങളെ കൊണ്ടുള്ള അർച്ചനകൾ, വിശേഷമായ പൂജകൾ ഒക്കെയുണ്ട്. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് ഏവൂരിലെ ചടങ്ങുകൾ. ഇവിടുത്തെ ഭഗവാന്റെ വിഗ്രഹം എന്ന് പറഞ്ഞാൽ സാധാരണ വിഷ്ണു ക്ഷേത്രങ്ങൾ പോലെയല്ല. ഇടത് കൈ അരക്കെട്ടിലും വലത് കൈയിലെ നാല് കൈ ചതുർബാഹു വിഗ്രഹമാണ്. ഇടത് കൈ അരക്കെട്ടിലും വലത് താഴത്തെ കൈ വെണ്ണയും മുകളിലത്തെ കൈ വലത്തെ കൈ പ്രയോഗചക്രം, അതായത് സുദർശനചക്രം പ്രയോഗിക്കാനായിട്ട് ഇങ്ങനെ ധരിച്ചിരിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഇവിടെ സാധാരണ വിഷ്ണു ക്ഷേത്രങ്ങളിലൊക്കെ സുദർശന ഹോ ഈ തിലഹോമം, പിതൃപൂജ, സായുജ്യപൂജ തുടങ്ങിയ വഴിപാടുകളെല്ലാം ഉണ്ട്. എന്നാൽ ഏവൂർ ക്ഷേത്രത്തിൽ ഈ വഴിപാടുകളൊന്നും നടത്തത്തില്ല. സാധാരണ വിഷ്ണു ക്ഷേത്രങ്ങളിൽ രക്തപുഷ്പാഞ്ജലി പതിവില്ല. എന്നാൽ ഏവൂർ ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി, ശത്രുസംഹാര പുഷ്പാഞ്ജലി ഇങ്ങനെയുള്ള മന്ത്രങ്ങളെ കൊണ്ടുള്ള അർച്ചനകൾ, വിശേഷമായ പൂജകൾ ഒക്കെയുണ്ട്. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് ഏവൂരിലെ ചടങ്ങുകൾ. ഭഗവാന്റെ ഒരു വിശേഷം പറഞ്ഞാൽ, ഒരു ദിവസം ഞാൻ അവിടെ പ്രസന്ന പൂജയ്ക്ക് അടച്ചിട്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എനിക്കൊരു തോന്നൽ, ഈ ഭഗവാന്റെ കയ്യിലെ ഈ ഈറ കൊണ്ടുള്ള ഓടക്കുഴൽ പോരാ, വെള്ളി കൊണ്ടുള്ള ഓടക്കുഴൽ വേണമെന്നൊരു തോന്നൽ, പെട്ടെന്നൊരു തോന്നലുണ്ടായി എനിക്ക്. ഞാൻ അന്നേരം തന്നെ പ്രസന്ന പൂജയ്ക്ക് അടച്ചിരിക്കുകയാണ്. അപ്പം ഏവൂർ ശ്രീകോവിൽ ഗർഭഗൃഹം, തുരവ് ഈ രണ്ട് കൂടെ ചേരുന്നതാണ്. ചില ക്ഷേത്രങ്ങൾക്ക് ഗർഭഗൃഹം പതിവില്ല. അപ്പം ഈ ഗർഭഗൃഹത്തിൽ നിന്ന് ഇറങ്ങി തുരവിനകത്തൂടെ പോയി തിരുവാഭരണപ്പെട്ടി തുറന്നു നോക്കിയപ്പോൾ അതിനകത്തൊരു വെള്ളി ഓടക്കുഴൽ, ഞാൻ ഉദ്ദേശിച്ച പോലൊരു വെള്ളി ഓടക്കുഴലുണ്ട്. അപ്പോൾ അത് നിറയെ അഴുക്ക് പിടിച്ചിരിക്കുന്നതായിട്ട് കണ്ടുകൊണ്ട് ഞാൻ അതവിടെ ഒരു പേപ്പറിൽ പൊതിഞ്ഞു വെച്ചു. പ്രസന്നപൂജ ദീപാരാധനയ്ക്ക് നട തുറന്നു കഴിഞ്ഞാൽ തീർത്ഥം തെളിച്ചുകൊണ്ടിരിക്കുമ്പം രാജൻ എന്ന് പറയുന്ന അമ്പലത്തിന് ക്ഷേത്രത്തിലെ തെക്കുവശത്തുള്ള ഒരു പിന്നെ സ്വർണ്ണപ്പണിക്കാരൻ ആ വാതിൽക്കൽ നിൽപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ രാജൻ്റെ കയ്യിൽ ഈ ഓടക്കുഴൽ എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ഇതൊന്ന് വൃത്തിയായിക്കൊണ്ട് വരണമെന്ന് പറഞ്ഞു. രാജൻ അത് കൊണ്ടുപോയി. അടുത്ത ദിവസം രാവിലെ വന്നിട്ട് പറഞ്ഞു, തിരുമേനി അത് പിച്ചള ആണെന്ന് പറഞ്ഞു. അത് കഴുകി കഴിഞ്ഞപ്പോൾ അതിൻ്റെ കളറങ്ങ് പോയി. അതിൽ പ്ലേറ്റ് ചെയ്തിരുന്നതാണ്, വെള്ളിയുടെ കളറേ ഉള്ളായിരുന്നു. അപ്പം അത് കഴുകിയപ്പോൾ പോയെന്ന് പറഞ്ഞു. ഓ, ഞാൻ നടയിലോട്ട് വന്നിട്ട് പറഞ്ഞു, ഭഗവാന് വേണേ കൊണ്ടുവരട്ടെ എന്ന് പറഞ്ഞു. അത് പറയുന്നത് രാവിലെ എട്ടരയ്ക്ക്. പക്ഷെ പത്തര ആയപ്പോൾ രശ്മി എന്നാണെന്ന് തോന്നുന്നു, ഒരു കുട്ടി ഹരിപ്പാട് നിന്ന് ഒരു ജ്വല്ലറിയിൽ നിന്ന് ഇതേപോലെ സമാനമായ അതേ ആകൃതിയിലുള്ള ഓടക്കുഴൽ മേടിച്ച് ഭഗവാന് സമർപ്പിക്കുക. ഈ കുട്ടി ഇത് കൊണ്ട് നിൽക്കണം. ഞാൻ ചോദിച്ചു, എന്ത് എന്ന് ചോദിച്ചാൽ ഓടക്കുഴൽ തിരുമേനി ഭഗവാനാണ് എന്ന് പറഞ്ഞു. അതെന്ത് വെള്ളിയാന്ന് ചോദിച്ചു, വെള്ളിയാന്ന് പറഞ്ഞു. അപ്പം അത്രയും ശക്തിയുള്ള ഭഗവാനാണ്. നമ്മളൊന്ന് മനസ്സിൽ ആഗ്രഹിച്ചാൽ അതുപോ അതേ മാതിരി സാധിച്ചു തരുന്ന ഭഗവാനാണ്.